Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഷാനവാസും ബിന്നിയും തമ്മിൽ ചെറിയ ഒരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു തർക്കം നടന്ന്. കാരണം വേറൊന്നുമല്ല, ഷാനവാസ് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്തായിരുന്നു. പച്ചക്കറി അരിയുക, അതുപോലെ ചായക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കുകയൊക്കെ ചെയ്തിട്ട് ഷാനവാസ് ഒന്ന് കുളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഷാനവാസിന്റെ ഫുഡ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് കുളിച്ചിട്ട് വന്നപ്പം അവിടെ 2 ചപ്പാത്തി ഇരിപ്പുള്ളൂ, ബാക്കി കാണുന്നില്ല. അപ്പോൾ ഷാനവാസ് ബിന്നിയുടെ അടുത്ത് ചോദിച്ച്, എന്റെ ചപ്പാത്തി എന്തിയെ എന്ന് ചോദിച്ചപ്പോൾ ബിന്നി പറയാണ്, അത് വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോയി കാണും ഇക്കാന്ന് പറഞ്ഞ്. അപ്പം ഇത് കേട്ടപ്പോൾ ഷാനവാസ് പറയുവാണ്, നിങ്ങളൊരു ക്യാപ്റ്റൻ അല്ലേ, നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ, അതൊക്കെ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് പറയാ, ഇത് ഭക്ഷണത്തിന്റെ കാര്യമല്ലേ, അപ്പം നമ്മൾ അങ്ങനെ വേണം സംസാരിക്കാൻ. പക്ഷേ ബിന്നി കുറച്ച് ഓവറായിട്ടാണ് സംസാരിക്കുന്നത്. ബിന്നിയുടെ സംസാര രീതി വളരെ ബോറാണ്. ഒരു ബഹുമാനം കൊടുക്കാതെ ഷാനവാസിക്കായിട്ട് ഫുഡിന്റെ കാര്യമായിട്ട് പോലും ബിന്നി വളരെ മോശമായ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ക്യാപ്റ്റൻ അല്ലേ, നിങ്ങളുടെ ഉത്തരവാദിത്തം അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബിന്നി പറയുന്നത് ഇങ്ങനെയാണ്, ഷാനവാസിക്ക ഇക്കാട വീട്ടിൽ ഇക്കാട ഭാര്യ ഇക്കയെ കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും, ഇക്ക വരും വരെ അവർ വീട്ടിലുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. പക്ഷേ ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ അങ്ങനെ ആരും നോക്കിയിരിക്കത്തൊന്നുമില്ല എന്നൊക്കെ ബിന്നി പറഞ്ഞ്. അന്നേരം നമ്മുടെ ഷാനവാസ് പറയുവാണ്, എന്റെ വീട്ടുകാരെ വെറുതെ നീ ഇതിലെടുത്തിടരുതും, ഇട്ട് കഴിഞ്ഞാൽ കളി മാറും, ഞാൻ ഇതുപോലെ ആയിരിക്കത്തില്ല പ്രതികരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ബിന്നിയും കൂടെ വഴക്കായി. അങ്ങനെ രണ്ടുപേരും കൂടെ വഴക്കായത് വേറെ ഒരു കാരണത്തിന്റെ പേരിലല്ല, ഫുഡിന്റെ പേരിലാണ്. ഫുഡിന്റെ പേരിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ബിന്നി ഒരു ക്യാപ്റ്റൻ ആകുമ്പം ബിന്നിയുടെ ഉത്തരവാദിത്തമാണ്, ഷാനവാസ് പറഞ്ഞ പോലെ ബിന്നിയുടെ ഒരു ഉത്തരവാദിത്തമാണ് ഫുഡ്, ഷാനവാസിന്റെ ഫുഡ് നോക്കുക എന്നുള്ളത്, ആരും എടുത്തോണ്ട് പോകാൻ നോക്കുക എന്നുള്ള ബിന്നിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ബിന്നിയാണ് നോക്കേണ്ടത് ആരെങ്കിലും ഫുഡ് എടുക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ. ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ് അതൊക്കെ. അതൊന്നും ബിന്നി മറന്നിട്ടാണ് സംസാരിക്കുന്നത്, വളരെ മോശമായിപ്പോയി.